വഴിയില്ല.
എന്താ രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരു അവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
നമ്മുടെ വർക്കിന്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അനിയത്തെ കൊണ്ടുപോകണമെങ്കിലും പലപ്പോഴും നമ്മുടെ ടീം വർക്ക് കാണുമ്പോഴത്തേക്കും അതുകൊണ്ട് ഇൻസ്പയർഡ് ആയിട്ട് പുള്ളിക്കാരി നമ്മുടെ കൂടെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ പലപ്പോഴും ഇതേ കാരണം കൊണ്ട് തന്നെ ആൾക്കാർ അവളെ കളിയാക്കാറുണ്ട്. പലപ്പോഴും കസ്റ്റമേഴ്സ് തന്നെ അവൾക്ക് ചോദിക്കാറുണ്ട്, ഇത്ര ആമ്പിള്ളേരുടെ ഇടയിൽ നിന്ന് വീട്ടുവേല എടുക്കാൻ വേണ്ടിയിട്ടാണ് ഡിഗ്രി പഠിച്ചതെന്നൊക്കെ. എന്നാൽ ഫ്രീ ആയിട്ടുള്ള സമയത്ത് അന്തസ്സായിട്ട് പണിയെടുത്തിട്ട് പഠിക്കാൻ വേണ്ടി പൈസ കണ്ടെത്തുന്ന അവളുടെ മുമ്പിൽ ഈ ചോദ്യങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ല. അവളുടെ പഠനത്തിന് മറ്റുള്ള ചെലവുകൾക്കായിട്ട് അമ്മയെ എന്നെ ആശ്രയിക്കാതെ തന്നെ ഇത്രയും ചെറുപ്പത്തിൽ അധ്വാനിച്ച് സമ്പാദിക്കാൻ കാണിക്കുന്ന ആ ഒരു മനസ്സ് പലപ്പോഴും എനിക്ക് തന്നെ ഒരു ഇൻസ്പിറേഷനാണ്. ആണായാലും
എന്തായാലും ചുറ്റുമുള്ള നാട്ടുകാർക്ക് നിങ്ങളോട് കലിപ്പായിരിക്കും. കാരണം അവർക്ക് ഫ്രീ ആയിട്ടുള്ള ഷോ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ ഒരുപാട് ലീഗൽ പ്രശ്നങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ചുമ്മാ കംപ്ലയിൻസ് ഒക്കെ കൊടുത്തിട്ട് പ്രശ്നം വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നിങ്ങളുടെ സേഫ്റ്റിയും കാര്യങ്ങളും.
നമസ്കാരം. പച്ച വീട്ടിൽ എരപ്പേഷ്, പച്ച വീട്ടിൽ prashnesh എന്നാണ് സോഷ്യൽ മീഡിയ ഒക്കെ അവനെ വിളിക്കുന്നത്. പക്ഷെ അവനെ എരപ്പേഷ് എന്നല്ല, അതിൻ്റെ അങ്ങേപ്പുറം വിളിക്കേണ്ട ഒരു ഇത്രയും കഴിവേറി, എന്തർത്ഥത്തിൽ വേണമെങ്കിൽ എടുക്കാം, ഇത്രയും കഴിവേറിയായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു വ്ളോഗ് ചെയ്ത് നടക്കുന്ന ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. ഒരു സഹോദരനെയോ ഒരു മകനെയോ ഞാൻ കണ്ടിട്ടില്ല. പറയാതിരിക്കാൻ വയ്യ. സീരിയസ് ആയിട്ട് വിഷയങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇവൻ അവൻ്റെ ഭാര്യയും കൂടി 2 ദിവസം മുന്നേ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അതായത് ഇവൻ അടിസ്ഥാനപരമായിട്ട് സ്വന്തം പെങ്ങളെയും അമ്മേനെയും എത്രത്തോളം മോശക്കാരാക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അവൻ്റെ അച്ഛൻ്റെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്നും പറഞ്ഞിട്ട് അടുത്തത് ആ അമ്മയുടെ മാനം കംപ്ലീറ്റ് കളഞ്ഞു, ആ പെങ്ങളെ മാനം കളഞ്ഞു, പെങ്ങൾക്ക് എന്തെങ്കിലും ആലോചന പരിപാടി വരുന്നുള്ളത് അതും കൂടി കൊളാക്കി. ഏകദേശം ഇവരുടെ ഹിസ്റ്ററി ഈ ഡീപ്പ് എന്താണ് മറ്റേ ക്ലീനിങ് സർവീസസ്, green house എന്തോ ഒരു ഗ്രീൻ ഹൗസ്, ആ ഗ്രീൻ ഹൗസ് പച്ച ക്ലീനിങ് സർവീസസ് റിലേറ്റഡ് ആയിട്ടുള്ള അവരുടെ വീഡിയോസൊക്കെ കുറേ കാലമായിട്ട് കാണുന്നവർക്ക് അറിയാം എന്താണ് അവരുടെ ഹിസ്റ്ററി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ ഇവൻ്റെ വിഷയം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ അറിയുന്നതുകൊണ്ടും ഇവൻ്റെ ഈ ഗ്രീൻ ഹൗസ് ക്ലീനിങ് സർവീസസിൻ്റെയും എന്താണ് ഇവൻ എന്നുള്ള അറിയുന്നവരായിരിക്കാം ഈ വീഡിയോ കാണുന്നവർ. അറിയാത്തവരായിട്ട് മനസ്സിലാക്കുക, ഇങ്ങനെയും ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിലുണ്ട്. യൂട്യൂബിൽ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്ത് എത്രത്തോളം വീട്ടിൽ സ്വയമായിട്ടും ബാക്കി വീട്ടിൽ മറ്റുള്ളവരെയും നാറിയിട്ടാണെങ്കിലും പണം നേടിയാൽ പണവും പ്രശസ്തിയും മാത്രം നേടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു എരപ്പൻ, എറ്റ് അനദർ എരപ്പൻ. സീരിയസ് ആയിട്ട് ഞാൻ ഇത് കടക്കണതിന് മുന്നേ കാര്യം, നിങ്ങൾ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സിനിമ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. ഈ നാറി എന്തായാലും കണ്ടോ എന്നുള്ളതെന്ന് അറിയില്ല. എന്താണെങ്കിലും ആ പടത്തിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, നമ്മളെ സ്വകാര്യതയും കാര്യങ്ങളും ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ വലിച്ചഴക്കുന്ന സമയത്ത് എത്രത്തോളമാണ് നമ്മുടെ പ്രൈവസി കോംപ്രമൈസ് കൊണ്ട് പണം നേടുമ്പോൾ എത്രത്തോളം നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഒരു സിനിമ ത്രൂ എങ്കിലും നല്ല രീതിയിൽ പറഞ്ഞു കാണിച്ചിട്ടുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. വളരെ മിനിമം, ബെയർ മിനിമം മൂളമുള്ള ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ നാണം എന്ന് പറഞ്ഞ സംഗതി, നാണവും മാനവും തുള്ളിയെങ്കിലും കുടുംബത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പരിപാടികൾ ഒരു മനുഷ്യന്മാർ കാണിക്കില്ല. സീരിയസ് ആയിട്ട്. എന്തായാലും ഐപ്പ് വള്ളിക്കാടൻ അറിയോ നിങ്ങൾ? അറിയില്ല. മാതൃഭൂമിയിലായിരുന്നു പുള്ളി വന്നിട്ടുണ്ട്. അതെ, ജേർണലിസ്റ്റാണ്.
സ്റ്റോറീസ് ബൈ ഐപ്പ് വള്ളിക്കാടനോ അങ്ങനെ എന്തോ ഒരു ചാനലാണ് പുള്ളിയുടെ. ഐപ്പ് വള്ളിക്കാടൻ്റെ ചാനലിൽ പുള്ളി ഇവൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ എരപ്പ് വർത്താനം, ഈ കൊണവർത്താനം പറഞ്ഞതിന് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ആരെങ്കിലും ഇടപെടും. എനിക്ക് തോന്നുന്നില്ല ഈ രീതിയിൽ പരിപാടി ഇവിടെയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എന്നാ ജീവിക്കുന്നത് നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ആ നാട്ടുകാർ വെച്ച് ഓർമ്മിക്കില്ല. അതോടുകൂടി കാരണം വെച്ചാൽ ഞാൻ ഇനി അങ്ങനെ പറയല്ല, ഇവൻ്റെ മുഖം കണ്ടാൽ, ഇവൻ്റെ മോന്ത കണ്ടാൽ ആദ്യം രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും, എന്നിട്ടേ വർത്താനുള്ളൂ. കാരണം അത്ര എനിക്ക് ഈ ചങ്ങാതിയുടെ വർത്താനം കേൾക്കുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കും. എന്തായാലും ഐപ്പ് വള്ളിക്കാടൻ ഇവരെ അമ്മേനെയും പെങ്ങളെയും കഷ്ടമായിട്ട ഒരു അവസ്ഥ, നിസ്സഹാരായിട്ടുള്ള അമ്മേനെയും പെങ്ങളെയും പോയി കണ്ടിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ചെറിയൊരു പോർഷൻ ആ അമ്മയും ഇവരും പറഞ്ഞു കേട്ടോളൂ. അതായത് സ്വന്തം പെങ്ങളും കണ്ണ് കണ്ട ആൾക്കാരോട് സംസാരിക്കുകയാണെന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുക. ഇതിനൊക്കെ പോരാണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ഈ നാറി വന്ന് പറഞ്ഞിരുന്നത് എന്താ അറിയോ? അപ്പോൾ അന്ന് പറഞ്ഞു കേട്ടതെന്ന് വെച്ചാൽ ഇവൻ്റെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് എല്ലാവരും കള്ളുടിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് വെള്ളം. ഏടാ ഇതൊക്കെ പറയാൻ നന്നോ? ഇതൊക്കെ പുറത്തൊരു ലോകത്ത് പറഞ്ഞ ആൾക്കാർ എന്തൊക്കെ രീതിയിലെടുക്കുക. സ്വന്തം പെങ്ങൾ പോട്ടെ, ഇങ്ങനെയൊക്കെ പറയുന്നവന് ഒരു കാരണവശാലും സ്വന്തം പെങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും ചിന്തിക്കുന്നവരായിരിക്കില്ല. ഇതൊന്നും ആഗോള പ്രശ്നമായിട്ടല്ല കേട്ടോ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ഒരു വിഷയം ആയതുകൊണ്ട് മാത്രം എടുത്തിട്ടുള്ളത്. ഒരു സോഷ്യൽ മീഡിയയിൽ ഇന്ന് നടക്കുന്ന ഒരു സോഷ്യലി ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഇഷ്യൂ അത്രേ ഉള്ളൂ. റെലവൻസ് ഒന്നും ഇല്ല ഇതിന്, ഒരു ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. എന്നാലും നമുക്ക് എന്താണ് ഈ വിഷയം എന്ന് അറിയാൻ ഇതിനെന്താ പറയുക, ഞാൻ ഈ ഒരു കേസിൽ തുടക്കം തൊട്ടേ അങ്ങനെ ഇങ്ങനെയൊന്നും വീഡിയോസ് ചെയ്യാതിരിക്കാൻ കാരണം വെച്ചാൽ ഒരു കാര്യമില്ലാത്തൊരു ടോപ്പിക്ക്. പക്ഷേ നമ്മൾ അങ്ങനെ ഒഴിവാക്കി കഴിയുന്ന സമയത്ത് ഇത് കാണാൻ ഒരുപാട് പേരുണ്ട്. നമ്മുടെ അഭിപ്രായം അറിയാനും കാണാനും ഒരുപാട് പേരുള്ളതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
എൻ്റെ മകനെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും വളർന്നു വരുന്ന ഒരു പിള്ളേരും ഇങ്ങനെ ചെയ്യരുത്. ഇപ്പം അവൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്, പണയ ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിൻ്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തോ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെക്കുറിച്ച് ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവർക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക ആരാണ് അവരെ
സത്യമാണ്, അച്ഛൻ മരിച്ചിട്ടുള്ളല്ല, അച്ഛനില്ലാത്തൊരു കുടുംബം. അപ്പം ഞാനതേമാതിരി ഇപ്പോൾ 18-ാമത്തെ വയസ്സിൽ അച്ഛൻ മരിച്ചാണ്. 7ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അനിയത്തിക്ക് അങ്ങനെയാണ് അതിനെ വളർത്തിണ്ടാക്കിയത്. അത് സഹോദരന്മാർക്ക് മനസ്സിലാവും, സഹോദരിമാർക്കും മനസ്സിലാവും, അമ്മയ്ക്കും അമ്മമാർക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ ആ ഒരു രീതിയിൽ വളർന്നു വന്നിട്ടുള്ളൊരവസ്ഥയിൽ നിന്ന് പണത്തിൻ്റെ ആർത്തി, പിന്നൊക്കെ കുറേ ഈ വന്ന് കയറുന്ന പെണ്ണുങ്ങൾക്ക്, ഇത് ഞാൻ പണ്ടൊരു കേസിൽ പറഞ്ഞപ്പോൾ കുറച്ച് തെറിവിളി ഞാൻ കേട്ടതാണ്. എന്താ ഇതൊക്കെ വന്ന് കയറുന്ന പെണ്ണുങ്ങൾക്ക് കുറച്ചൊക്കെ ഇതിൽ കയ്യുണ്ട്. ഈ ഇതും രണ്ടും കൂടി ചക്കിക്കത്ത ചങ്കരം തന്നെ രണ്ടും കൂടി കയറിനോട് കൂടിയിട്ട് ഇത്ര അധികം ഈ അമ്മേനെയും പെങ്ങളെയും മോശക്കാരാക്കിയിട്ട് പറഞ്ഞാൽ എങ്ങനെ ഇവരൊക്കെ ഈ ഞാൻ പറയാം വല്ല മോശമായിട്ടുള്ള സംഗതിയും ചെയ്യാത്തവർ മുന്നോട്ട് പോട്ടെ. ഇനി ഇവരെല്ലാവരും കൂടി അറിഞ്ഞിട്ടാണോ ഈ പരിപാടി എന്നുള്ളത് നമുക്കറിയില്ല, നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ ഇവരുടെ സംസാരം കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ ഈ അമ്മയും പെങ്ങളും പാവാ തോന്നുന്നുണ്ട്, നമുക്കറിയില്ല. കാരണം വെച്ചാൽ പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടാണ് പല നേട്ടങ്ങളും ഇവരുണ്ടാക്കുന്നത്. സ്ഥിരമായിട്ട് വീട്ടിൽ കലഹം ഉണ്ടാക്കുന്നതും ഇറങ്ങിപ്പോണതും അങ്ങോട്ട് പോകണതും തെറ്റണതും കാര്യങ്ങളൊക്കെ ഇടുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും തെറ്റുക, ഡിവോഴ്സാക്കുക, പെങ്ങളായിട്ട് അടി, മക്കൾ ഒളിച്ചോടി പോവുക, മക്കളെ ചീത്തറിയുക, ഇതുപോലത്തെ കൂറ ഫാമിലീസിനെ കൊണ്ടും കൂറ ഫാമിലി വ്ളോഗേഴ്സിനെ കൊണ്ടാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്നത്. അൾട്ടിമേറ്റ്ലി ഇവർക്കൊക്കെ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൻ്റെ ഡോളർ ഇൻകാണ്. ഇത് കണ്ടിട്ട് സ്വന്തം കുടുംബത്തിനൊക്കെ ഇതുപോലെ വലിച്ചഴിച്ചിട്ട് നാറ്റിക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം നാണം കെട്ട നാണല്ലേ അല്ലേ? എന്നാ തീരെ തീരെ നാണമില്ലാത്ത ജാതികൾ. അല്ല, നമ്മളെ കൊണ്ടൊക്കെ ഇത് പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ അവര്.
അപ്പം പറഞ്ഞാൽ അവന് പൈസ വേണം, അതായത് ഭാര്യയുടെ കൂടെ വെളിയിൽ പോകണം, വെളിയിൽ പോകാനായിട്ട് പൈസ വേണം. അതിൽ എൻ്റെ ഗോൾഡിൽ നല്ല നോട്ടം ഉണ്ടായിരുന്നു. അമ്മ അത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് എൻ്റെ ദേഷ്യം ഒരു ദിവസം അമ്മയടുത്ത് ഭയങ്കരമായിട്ടും കൺവിൻസ് ചെയ്ത് പറഞ്ഞ് ബാങ്കിലിരിക്കുന്ന ഗോൾഡ് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ടേ കോമ്പൻസേഷൻ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് തന്നെ അത് അവൻ വിറ്റിട്ട് അവനും വൈഫും കൂടെ വെളിയിൽ പോകുമെന്ന് പറഞ്ഞ്. അമ്മ പറഞ്ഞ് പറ്റത്തില്ല, അത് അവളുടെയാണ്, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്.
ബാങ്കിലിരിക്കുന്ന ഗോൾഡ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലേ, ബാങ്കിലിരിക്കുന്ന ഗോൾഡ് എന്ത് പറ്റാനാ, എലി അടിച്ചു തിന്നോ? എന്ത് ചെയ്യൂലേ? ആ വേണ്ട, ഒന്നും പറയാൻ വയ്യ.
അതിനുശേഷം വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ ഓരോരോ സാധനങ്ങൾ വെച്ച് നശിപ്പിച്ചു തുടങ്ങി. ഞാൻ റൂമിൽ വെച്ചിരുന്ന എൻ്റെ ബക്കറ്റ് നശിപ്പിച്ചു, എൻ്റെ ലാപ്ടോപ്പ് വീട്ടിലേക്ക് അവളുടെ വീട്ടിലേക്ക് ആവശ്യമെന്ന് പറഞ്ഞ് എടുത്തിട്ട് പോയിട്ട് നശിപ്പിച്ചാൽ കൊണ്ട് തന്നത്. അതൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസം 3-നാണ് കറക്റ്റ് ഇവൻ രാവിലെ ഇറങ്ങി വന്ന് മേളിലായി ഇവർ കിടന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഇവന് ഗോൾഡ്, അതായത് വീടിൻ്റെ പണയക്കരാറ് രോഹിത്തിൻ്റെ പേരിലാണ്. അപ്പോൾ അത് ഇവൻ്റെ അക്കൗണ്ടിൽ തന്നെ ആ പൈസ ഓണർ കൊടുത്താലും തിരിച്ചു വരത്തുള്ളൂ. അതിൽ 2.5 ലക്ഷം രൂപയാണ് രോഹിത്തിൻ്റെ, അത് ബാക്കി അമ്മയുടേതാണ്. അത് ആ വീഡിയോ ഞാൻ എടുത്തത് അവൻ പറയുന്നുണ്ട്. ആ 2.5 ലക്ഷത്തിന് അവൻ കാർ എടുത്തപ്പം എൻ്റെ ഗോൾഡ് പണയം വെച്ചെടുത്ത ആ ഗോൾഡ് അവൻ വിൽക്കണം എന്നും പറഞ്ഞാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നേ വരെ ഞാൻ കണ്ട ഒരാളല്ല എന്നെനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്ത് ഈ പറഞ്ഞ കണക്ക്
കുടുംബ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് വിളമ്പി നാശാക്കുന്ന ഇത്രയും വലിയൊരു എരപ്പനുണ്ടല്ലോ. ഇങ്ങനത്തെ ഒരുപാട് ടീംസ് ഉണ്ട്.
ആണോ റോഷ്നി?
പാർട്ട്ണർ ആയിരുന്നു.
ഓക്കെ.
ഈ പ്രശ്നത്തിന് ശേഷം, അതായത് ഈ 3-ാം തീയതി എന്നെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചതിനൊക്കെ ശേഷം പിന്നെയും പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എഴുതണമെങ്കിലും വിറ്റതിൻ്റെ ബാക്കി ഗോൾഡ് തരണമെന്നുണ്ടെങ്കിലും ഇവൻ്റെ ഈ കമ്പനിയുടെ ഓണർഷിപ്പ് ഇവൻ്റെ വൈഫിൻ്റെ പേരിലോട്ട് മാറ്റണമെന്നും പറഞ്ഞ് അവിടെ വെച്ച് പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ കൊടുത്തിരുന്ന 3000 രൂപ തിരിച്ചു തന്നു. പക്ഷേ ഡിവിഡൻഡ് ഒന്നും തന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ സത്യം തന്നെ. കാരണം ഇവൻ സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്തോ എനിക്ക് തന്നെന്നും പറഞ്ഞു. അത് ഞാൻ പണിയെടുത്ത പൈസയാണ് കേട്ടോ. കാരണം ഫെബ്രുവരി 5-നാണ് തന്നത്, ഏപ്രിൽ 3-നാണ് എന്നെ ഉപദ്രവിച്ചതും ഞാൻ ആ വീഡിയോ എടുത്തതും. ആ വീഡിയോ കണ്ടിട്ട് തന്നെ എന്നെ ഉപദ്രവിച്ചത്. അത് നാളെ സോഷ്യൽ മീഡിയ പോയി കഴിഞ്ഞാൽ ഇവന് പ്രശ്നമാകും എന്നുള്ളതുകൊണ്ട് ആ വീഡിയോയ്ക്കകത്ത് അവൻ പറഞ്ഞിട്ടുണ്ട് ഡിവിഡൻഡ് ഒന്നും തന്നിട്ടില്ല എന്നും കഴിക്കാൻ തരുന്നതിൻ്റെ കണക്കും ഒക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്.
എന്റെ ഇത്രയും പൈസക്ക് തിന്നിട്ട് എന്റെ പൈസക്കല്ല ഷാനിയുടെ പൈസക്കാന്ന് പറയുന്നത് നീ ആരാ?
എന്നോട് ചോദിച്ചിട്ടാ എന്നിന്റെ എത്ര പൈസക്ക്? അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എനിക്ക് തരാം.
എത്ര നാളെ നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട്, പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭം ഇല്ല. ആ പണിയെടുത്തതിന് പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പണിയെടുക്കുന്നതിന് പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ 30% ഷെയർ ഉണ്ടമ്മ.
എടി 30% ഷെയർ ഇത്രയും കാലം തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്.
ഇന്നേ വരെ 10 രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ല ഇന്ത്യയില്. നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ എക്സ്ട്രാ വേറെ KFC മറ്റത് മറ്റത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണം ഓണത്തിനും വിഷുവിനും വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്ക്
നീ എത്ര വട്ടം?
ഇവർ ഡിവിഡൻഡ് 30% ഷെയറൊക്കെ ചോദിക്കുന്നുണ്ട്. വല്ല മൾട്ടിനാഷണൽ കമ്പനിയാണോ? സംശയമുണ്ട് കേട്ടോ, അറിയില്ല. ഒരു വർത്താനൊക്കെ കേട്ട് കഴിഞ്ഞാൽ, അല്ല കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് വലിയ സംഗതി തന്നെ ആയിരിക്കാം. പക്ഷേ ഈ ഡിവിഡൻറ്റിൻ്റെ ഒക്കെ കണക്ക് പറയുന്നത്. പിന്നെ ചെറിയൊരു സംശയം, ഞാൻ ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞു, ഇതെല്ലാവരും കൂടി അറിഞ്ഞിട്ടാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. ഇത് ഇവരെല്ലാവരും കൂടി അറിഞ്ഞ അഡ്ജസ്റ്റ്മെൻറ്റ് ആയിരിക്കുമോ? പറയാൻ പറ്റില്ല, നമുക്ക് അറിയില്ല. കാരണം സോഷ്യൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ <clears throat> നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് പല ഫാമിലി ബ്ലോഗേഴ്സും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ റിയാക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇൻറ്റേർണലി പല കാര്യങ്ങളും പിന്നീട് നമ്മൾ അറിയും. അപ്പോൾ ഈ ഒരു ഇതിലുള്ളിക്കൊണ്ട് സബ്സ്ക്രൈബേഴ്സിനോ വ്യൂവേഴ്സിനോ അത് അറിയില്ല. കാരണം വെച്ചാൽ അവർ എത്രത്തോളം തരം താണിട്ടാണ് ഈ പ്രവൃത്തികൾ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ പറയാൻ പറ്റില്ല, ഇവർ തമ്മിൽ വല്ല അറിയില്ല.
ഉപദ്രവിച്ചു. ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാണ് കണ്ടത്. കണ്ടപ്പോൾ നേരെ ഓടി എൻ്റെ അടുത്തോട്ട് വന്ന് എൻ്റെ മുഖത്തിട്ട് കറക്റ്റ് 4 വട്ടം അടിച്ച്. എന്നിട്ട് എൻ്റെ മുടിയെ കുത്തിപ്പിടിച്ച് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവൻ്റെ വൈഫ് ഇതൊക്കെ കണ്ടവിടെ നിന്ന് ആൾക്കാർ നാട്ടുകാർ ഓടി വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറാറായ സമയമാണ് അവളെ എന്നിട്ട് പറഞ്ഞത് പിച്ചു വിടറ നാട്ടുകാർ വന്ന് സീനാണ്. അതുവരെ കണ്ട് ചിരിച്ചുകൊണ്ട് നിന്ന ആളാണ്. അപ്പോൾ അവൻ പറഞ്ഞു അവളുടെ കയ്യിൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു അത് കുഴപ്പമില്ല നമുക്ക് ഡിലീറ്റ് ആക്കിപ്പിക്കാന്ന് പറഞ്ഞു. ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ എൻ്റെ പുറകെ അടിക്കാനായിട്ട് തന്നെ ഇറങ്ങി വന്ന്. അപ്പോൾ ആൾക്കാർ നിന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവരുടെ അടുത്തും എന്നെ ഉപദ്രവിച്ചത് അവർ കണ്ടു, എൻ്റെ മുഖത്തുള്ള പാടും ഒക്കെ അവർ കണ്ടു. അവരുടെ അടുത്ത് നിന്ന് ഈ പറഞ്ഞ എനിക്ക് കഴിക്കാൻ തന്നതിൻ്റെ കണക്കും ഇവന് വെളിയിൽ പോകണമെന്ന് അവൻ അവിടെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് പിന്നെ ഈ മാസം 12-ാം തീയതി എന്തോ തിങ്കളാഴ്ച എന്തോ വന്ന് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി. 12 മണിക്കാണ് ചേട്ടാ വന്നത്. അന്ന് ഏപ്രിൽ 3-ന് പോയിട്ട്, അല്ലെ ഏപ്രിൽ 3-ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് 6-ാം തീയതി വീട്ടിൽ നിന്ന് പോയതാണ്. അതിനുശേഷം ഈ 12-ാം തീയതി രാത്രി 12 മണിക്ക് വന്ന് പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് ചാടി കയറി അന്നിട്ടാ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ. ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ കുറേ നാളായിട്ട് അവിടെ ഇപ്പോൾ താമസിക്കുക. ഒരു മാസത്തോടടുത്ത് ഒറ്റയ്ക്ക് താമസിക്കുക. ജനലും വാതിലും ഒക്കെ ഭയങ്കര തല്ലിപ്പൊളിക്കുന്ന കണക്കാ പ്രശ്നം ഉണ്ടാക്കിയ. അപ്പോൾ നാട്ടുകാർ വന്ന് ഓടിച്ചു വിട്ട്.
നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ എല്ലാവരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പം? എന്താ നിങ്ങൾക്ക് കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ എന്താ?
ഇവനെ കാണുമ്പോൾ രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നുന്നത് എനിക്ക് മാത്രമാണോ അറിയില്ല. എനിക്ക് ഇവൻ്റെ സംസാരം തുടക്കം തൊട്ടേ കേൾക്കുന്ന സമയത്ത് ആദ്യം വർത്താനം പറയണതിന് മുന്നേ രണ്ടെണ്ണം ആദ്യം കൊടുക്കാൻ തോന്നിയിട്ട് പിന്നെ എന്നിട്ടേ അടുത്ത വർത്താനം തോന്നുള്ളൂ. ഇനി ഇവൻ ഇവൻ്റെ ഭാര്യയും കൂടി 2 ദിവസം മുന്നിട്ടിട്ടുള്ള ഒരു വീഡിയോൻ്റെ ചെറിയൊരു പോർഷൻ കേട്ടോ, ഇത് വേറൊരു മൂഡിൽ നമുക്കൊന്ന് റിയാക്ട് ചെയ്ത് നോക്കാം.
ബലോ പാർട്ടിക്കാരുടെ ബലോ ഒന്നുമില്ല. അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ ഗുണ്ടകളും ഗുണ്ടച്ചികളും നമ്മളെ ഇടിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. നീ എന്നെ തട്ടണ്ട, ഗുണ്ടച്ചി എന്ന് പറയുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല, വേറെ ഒന്നുമല്ല പറയുന്നത്.
പിച്ചു പിച്ചു അങ്ങനെ വേണ്ട, ഗുണ്ടിന്ന് പറഞ്ഞോ, ഗുണ്ടച്ചീന്ന് പറയാ.
എന്താ എന്താ ഗുണ്ടിച്ചി ഗുണ്ടയും ഗുണ്ടച്ചിയായിട്ട് എന്ത് വ്യത്യാസം?
കുണ്ടിയോ ഗുണ്ട ഗുണ്ടച്ചി എന്നൊക്കെ പറയുന്നുണ്ട്.
ഗുണ്ടയും ഗുണ്ടച്ചിയും അല്ലാതെ അവളെ പിന്നെ എന്നെ വിളിക്കണ്ട.
പിച്ചു പിച്ചു അങ്ങനെ പറയണ്ട, ഗുണ്ടിന്ന് പറഞ്ഞോ.
അങ്ങനെ പറഞ്ഞപ്പോ എന്താ പ്രശ്നം? എന്താ ഗുണ്ടി?
അങ്ങനെ പറയണ്ട, സംസ്കാരമുള്ളവരങ്ങനെ പറയുമോ? വേസ്റ്റ് ആള് പറഞ്ഞു കൊടുക്കുന്നത്.
എന്റെ പണി സാധനം എടുക്കാനായിട്ട് അവിടെ നിങ്ങൾ
നിൻ്റെ പണി സാധനം, എൻ്റെ പണി സാധനത്തിൻ്റെ ഗുണം കാണുന്നുണ്ട്. ഏയ് കൂടുതലെല്ലാം പറഞ്ഞാലേ
കാണുമെന്ന് ചോദിച്ചു. നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയല്ലേ വിളിച്ചത്, അമ്മയോ പെങ്ങളോ ആ പ്ലൂറലാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾ എപ്പോൾ കാണുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പാതിരാത്രിയാവുന്നു. ഞാൻ പറഞ്ഞു പാതിരാത്രിയാണെങ്കിലും എപ്പോഴാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതുകൊണ്ടാണ് ചോദിക്കുന്നത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് രാത്രി 11 മണിയാവും വരുമ്പോൾ. അപ്പോൾ ഞാൻ 11 മണി അല്ല 11 മണിയാവും വരുമ്പോൾ പണി പണി കഴിഞ്ഞ് വരുമ്പോൾ അത്രയാവുന്നു.
എന്തോ ജോലിക്ക് പോകുന്നുണ്ട്.
അപ്പോൾ ഞാൻ എന്ത് പണി ഏത് പണിയെന്ന് ചോദിച്ചില്ല. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടല്ല എൻ്റെ അറിവ് വെച്ചിട്ട് രാത്രി 11 മണി വരെ ഒന്നും പെണ്ണുങ്ങൾക്ക് എവിടെയും ജോലിയില്ല. പെട്രോൾ പമ്പിൽ പോലും രാത്രി
ഓ, എത്ര തരം എന്താണ് സംസാരം നായേ. പക്ഷെ പറയാൻ കഴിക്കട്ടോ, സ്വന്തം അമ്മേനെയും പെങ്ങളെയും പറ്റി പറയുന്നത്. ഈ രാത്രി വരെ പണിക്ക് പോകുന്ന പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല പറഞ്ഞാൽ ഇവനൊക്കെ അവന് തോന്നാത്തത് പിന്നെ നമുക്ക് തോന്നേണ്ട കാര്യമില്ലല്ലോ.
ശരിക്കും നമ്മളെ ഇടിക്കാനുള്ള രീതി എന്ന് വെച്ചാൽ ഇവളെ ഇടിക്കാനായിട്ടായിരുന്നു അവിടുത്തെ പെണ്ണുങ്ങൾ ഈ പറഞ്ഞ പോലെ ആ ഗുണ്ടിയൊക്കെ വന്നത്
ഇങ്ങനെ രണ്ടാൾക്കും ശരിക്കും രണ്ടെണ്ണം കിട്ടണം സീരിയസ് ആയിട്ട്. അത് ഞാൻ പറഞ്ഞു, അടിച്ചിട്ട് രണ്ടെണ്ണത്തിന് അടിച്ചിട്ട് തുടങ്ങണം പരിപാടി.
ഇവളെ ഇടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം എനിക്കത് മനസ്സിലായി ഈ റൂട്ട് റോങ് ആണ്. നമ്മൾ മാക്സിമം ഒതുങ്ങിയിട്ട് നമ്മളെ എന്നെ മാത്രമല്ല എന്നെ ഇടിക്കുക വെട്ടുകയോ ചെയ്താലും എനിക്ക് കുറേയൊക്കെ എനിക്ക് എൻ്റെ വീട്ടുകാരാണ് ബാക്കിലെന്നുള്ളതുകൊണ്ട് നാട്ടുകാർക്ക് എനിക്ക് കലിപ്പ് വരേണ്ട കാര്യമില്ല. അവരെന്നെ ഇടിച്ചാലും എനിക്ക് കലിപ്പ് വരേണ്ട കാര്യം കുറവാണ്, കാരണം എൻ്റെ വീട്ടുകാരാണ് ഈ കൊട്ടേഷൻ കൊടുത്തത്. പക്ഷേ ഇവക്കിട്ട് ഇടി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉപദ്രവം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ
ഒക്കെ ഇടി കിട്ടുകയാണെങ്കിൽ അവന് സഹിക്കാൻ പറ്റില്ല, ഞങ്ങൾ സന്തോഷിക്കും കേട്ടോ. രണ്ടെണ്ണം കിട്ടണം രണ്ടെണ്ണത്തിന്.
ഏതോ രണ്ട് ചെറുക്കന്മാരായിട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ,
ഉം. അറിയാത്ത പോലെ അവരെ ഇതുവരെ കണ്ടിട്ടുമില്ല, അവരൊന്നും അറിയത്തുമില്ല.
അങ്ങനെയാണ് എൻ്റെ അനിയത്തി സോഷ്യൽ മീഡിയയിൽ പറഞ്ഞേക്കുന്നത്.
ഉം.
ഏതോ രണ്ട് ചെറുക്കന്മാരായിട്ട് വന്നു. ഈ രണ്ട് ചെറുക്കന്മാർ എൻ്റെ അനിയത്തിയുടെ കൂടെ വരെ ഇരുന്ന്, അതായത് എൻ്റെ അനിയത്തിയും ഞാനും ഇവളും എൻ്റെ അമ്മയും ഒക്കെ കൂടെ ഇരുന്ന് അതിൻ്റെ അകത്ത്, അതായത് എൻ്റെ കൂട്ടുകാരന്മാരുടെ ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരനും അവൻ്റെ വൈഫും വേറെ കുറച്ച് കൂട്ടുകാരന്മാർ, അതുപോലെ ഞാൻ ഇവള് അമ്മ ചിഞ്ചു എല്ലാവരും കൂടെ ഇരുന്ന് മദ്യം വരെ കുടിച്ചിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് ചിഞ്ചു ഉൾപ്പെടെ ഇല്ലേ ഫുഡ് കുക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ സാധനം നമ്മൾ ടച്ചിങ്സ് ആയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്.
എന്താ ചെയ്യുക, നാണോ മാനം ഇല്ലെങ്കിൽ എന്താ ചെയ്യല്ലേ. നമ്മളേതായാലും ഇങ്ങനത്തെ സംഗതി ഒന്നും നേരിട്ട് കണ്ടിട്ടില്ല. സ്ത്രീ ജീവിതത്തിലിടയ്ക്ക് ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഇത്രയും കാലത്തെ ജീവിതത്തിലിടയ്ക്ക് ഇതുപോലെ ഒരു ഫാമിലി, ഇതുപോലെ നാണവും മാനവും ഇല്ലാത്ത ഒരുത്തൻ കൂടെ ഒരുത്തിയിരിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ കഥ നമുക്ക് അറിയില്ല, അറിഞ്ഞിട്ടല്ല എന്ന് വിചാരിക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. സീരിയസ് ആയിട്ട് ഇതുപോലുള്ള ടോപ്പിക്സ് ഒന്നും എടുക്കാൻ വലിയ താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ ഇതിനൊക്കെയാണ് വ്യൂസ് ഉള്ളത്, എന്താ ചെയ്യുക അല്ലേ. അപ്പോൾ നമ്മൾ അതുപോലുള്ള റിയാക്ഷൻ ആയിട്ട് വരുന്നു. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം.